ഹല്ലേലൂയായിൽ ഇന്ന് ലൂക്കായുടെ സുവിശേഷം 13-ാം അധ്യായം 28-ാം വചനം. അബ്രാഹവും ഇസഹാക്കും യാക്കോബും സകല പ്രവാചകന്മാരും ദൈവരാജ്യത്തിൽ ഇരിക്കുന്നതായും നിങ്ങൾ പുറന്തള്ളപ്പെടുന്നതായും കാണുമ്പോൾ നിങ്ങൾ വിലപിക്കുകയും പല്ലിറുമുകയും ചെയ്യും. According to Luke chapter 13 verse 28, then you will weep very much because you are standing outside. You will bite your teeth together. You will see Abraham and Isaac and Jacob in the place where God rules. You will also see all God's prophets there, but God will shut door outside. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മളെല്ലാവരും ഒരു ക്യൂവിൽ നിൽക്കുകയാണല്ലോ. ഒരു ക്യൂവിൽ നിൽക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് നമുക്കൊരു ഗിഫ്റ്റ് മേടിക്കാനോ ഒരു സാധനം മേടിക്കാനോ ഒരു ഷോപ്പിൻ്റെ ഫ്രണ്ടിലോ ഒക്കെ നമ്മൾ ക്യൂവിൽ നിൽക്കുകയാണെന്ന് കരുതുക. നമ്മുടെ ഊഴമാകുമ്പോഴേക്കും ആ ഷോപ്പ് ഉടമ കതകടച്ചിട്ട് പറഞ്ഞു, ഷോപ്പിൻ്റെ സമയം കഴിഞ്ഞു, ക്ലോസ് ചെയ്തു, അല്ലെങ്കിൽ ഷോപ്പിലെ സാധനം തീർന്നു എന്ന് ക്ലോസ് ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ദേഷ്യവും ഒരു കോപവും ഒരു വല്ലായ്മയും ആരോടും പറയാൻ മേലാത്തൊരു വല്ലാത്ത അവസ്ഥയും, എനിക്കിങ്ങനെ ആയിപ്പോയല്ലോ, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ദേഷ്യപ്പെടുന്ന ഒരവസ്ഥ ഇങ്ങനെയൊക്കെ ഉണ്ടാകാറുണ്ടല്ലോ. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നമ്മളോട് തമ്പുരാൻ പറഞ്ഞു തരികയാണ്, നീയും ഒരു ക്യൂവിലാണ്. നിന്റെ ജീവിത ഈ ഒരു കാലഘട്ടത്തിൽ, നിന്റെ ജീവിത അവസ്ഥയിൽ, ഇഹലോകത്തിൽ, അല്ലെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മളും ഒരു ക്യൂവിലാണ്. കുഞ്ഞുനാൾ മുതൽ, നമ്മൾ ജനന കാലം മുതൽ നമുക്ക് കിട്ടിയിരിക്കുന്ന കാറ്റഗിസം എല്ലാം നമ്മളെ ഒരു നിത്യജീവൻ്റെ പാതയിലേക്ക് നയിക്കുവാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു. അതിനെ തമ്പുരാൻ കുറേ കാര്യങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. നീ ഇങ്ങനെയൊക്കെ ചെയ്താൽ, ഇങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ, കൽപ്പനകളൊക്കെ പാലിച്ച് അനുസരിച്ച് മുന്നോട്ടൊക്കെ പോവുകയാണെങ്കിൽ ഒരു പക്ഷേ നിനക്ക് നമുക്ക് സ്വർഗരാജ്യത്തിന് നിത്യജീവന് അർഹതയുണ്ടാകും എന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞതുപോലെ നമ്മളൊരു ക്യൂവിൽ ഈ നിത്യജീവനിലേക്കുള്ള ഒരു ലൈനിൽ നിൽക്കുകയാണ്. പക്ഷെ നമ്മുടെ സമയമാകുമ്പോഴേക്കും അവിടുത്തെ വാതിലടച്ചു കഴിഞ്ഞാൽ, നമ്മൾ പുറന്തള്ളപ്പെട്ട് കഴിഞ്ഞാൽ, നമ്മുടെ സ്വരം തമ്പുരാൻ കേൾക്കാതിരുന്ന് കഴിഞ്ഞാൽ, ആ ഒരു അവസ്ഥയിൽ നമ്മളായിരിക്കുമ്പോൾ ചിന്തിച്ച് നോക്കിക്കേ, നമ്മുടെ ഒരു വേവലാതി, നമ്മുടെ ഒരു സങ്കടം, നമ്മുടെ ഒരു പരവേശം, നമ്മുടെ ഒരു ദേഷ്യം, എന്തുകൊണ്ട് എനിക്കിത് സംഭവിച്ചു, എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന എല്ലാവർക്കും ആകുന്നുണ്ടല്ലോ, എല്ലാവരും കയറിയല്ലോ, കൂടുതലുള്ളവരെല്ലാവരും സ്വർഗരാജ്യത്തിലാണല്ലോ, അല്ലെങ്കിൽ ഈശോയുടെ അടുത്താണല്ലോ, അല്ലെങ്കിൽ നിത്യജീവനിലാണല്ലോ, എല്ലാവരും നല്ല പൊസിഷനിലെത്തിയല്ലോ എന്ന് പറഞ്ഞ് നമ്മളെ വിലപിക്കാനും കരയാനും വഴക്കുണ്ടാക്കാനും ഒക്കെ തുടങ്ങുമ്പോൾ കർത്താവ് പറയുകയാണ്, അപ്പോൾ കർത്താവ് പറയുകയാണ്, നിങ്ങൾ എവിടെ നിന്നാണെന്ന് ഞാൻ അറിയുന്നില്ല, അനീതി പ്രവർത്തിക്കുന്ന നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുവിൻ. ഈശോ സ്നേഹം നിറഞ്ഞവരെ, അബ്രാഹവും ഇസഹാക്കും യാക്കോബും സകല പ്രവാചകന്മാരും ദൈവരാജ്യത്തിൽ ഇരിക്കുന്നതായും നിങ്ങൾ പുറന്തള്ളപ്പെടുന്നതായും കാണുമ്പോൾ നിങ്ങൾ വിലപിക്കുകയും പല്ലിറുമുകയും ചെയ്യും. ഈ ഒരു വചനത്തിൻ്റെ മീനിങ്, അർത്ഥം നമ്മൾ മനസ്സിലാകുമ്പോൾ, നമ്മൾ നോക്കുമ്പോൾ നമ്മുടെയുള്ള ആൾക്കാർ, നമ്മുടെ കൂട്ടത്തിലുള്ളവർ, നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മളൊക്കെ താഴെ ഉണ്ടായിരുന്നവർ, ഒരുപക്ഷെ അവരെല്ലാവരും നമ്മളൊരിക്കലും നമ്മൾ ചിന്തിക്കും, അവന് ഇച്ചിരി കുറവുള്ള വ്യക്തിയാണ്, അവന് ദൈവവിളി കുറഞ്ഞ വ്യക്തിയാണ്, അവന് തമ്പുരാനോട് ചേർന്ന് നിൽക്കാത്ത വ്യക്തിയാണ് എന്നിങ്ങനെയുള്ള വിചാരത്തിൽ എല്ലാവരെയും പുച്ഛിച്ച് തള്ളി ഞാനാണ് യോഗ്യൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മുന്നോട്ട് ചെല്ലുമ്പോൾ കർത്താവ് പറയാണ്, നിന്റെ വാതിൽ കൊട്ടി അടയപ്പെടുന്ന ഒരു കാലം വരും. മറ്റുള്ളവരൊക്കെ വേണ്ടി വാതിൽ തുറന്നു കൊടുക്കുന്ന ഒരു സമയം വരും. ഈശോസ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ട് ഞാൻ പോകുന്ന വഴിയിലൂടെ പോകുവാണെങ്കിൽ എനിക്ക് നിത്യജീവന് അർഹതപ്പെടുവാൻ സാധ്യതയുണ്ടോ എന്ന് സ്വയം ചിന്തിച്ച് ഈ നോയമ്പിൽ ഒന്ന് തിരിഞ്ഞു നോക്കി അനുതപിച്ച് പശ്ചാത്തപിച്ച് ഈ ദുഃഖവെള്ളിയിലേക്കും വലിയ ആഴ്ചയിലേക്കും പെസഹാ വ്യാഴാഴ്ചയിലേക്കും ഈസ്റ്ററിൻ്റെ ദിനങ്ങളിലേക്കുമൊക്കെ നമ്മൾ കടന്നു ചെല്ലുമ്പോൾ നസറേനായ യേശുവിനെ നമ്മുടെ കുടുംബത്തിലേക്ക്, നമ്മുടെ ഹൃദയത്തിലേക്ക് വരവേൽക്കുവാൻ നമുക്കും അനുതപിക്കാം, പശ്ചാത്തപിക്കാം. നമുക്ക് വേണ്ടി നിത്യജീവൻ്റെ വാതിൽ തുറന്നു കിട്ടുവാൻ, നമുക്ക് വേണ്ടി വാതിൽ അടയ്ക്കപ്പെടാതിരിക്കുവാൻ അതിനു മുമ്പേ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി തമ്പുരാനോട് അനുതപിച്ച് പശ്ചാത്തപിച്ച് നമുക്കും ക്യൂവിലായിരിക്കാൻ ശ്രമിക്കാം. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.
Hallelujah. Hallelujah.